ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്ന നല്ലൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ്. അതായത് ദിവസവും രണ്ടായിരം രൂപ വരെ ഏൺ ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സാണ് കിഡ്സ് ഡെയിലി വെയറുകളുടെ ബിസിനസ്. അതായത് കുട്ടികൾക്ക് ദിവസവും ഉപയോഗിക്കാൻ കഴിയുന്ന ഡ്രസ്സുകൾ വിൽക്കുന്ന ബിസിനസ്സാണ്. നമ്മളെല്ലാവർക്കും അറിയുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്തരത്തിലുള്ള ഡ്രസ് ഐറ്റംസ്. അതായത് വീട്ടിൽ കുട്ടികൾ ഉള്ളവർക്കറിയാം, ഒരു ദിവസം തന്നെ കുട്ടികൾക്ക് ഒരുപാട് ഡ്രസ്സ് വേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് ഡെയിലി വെയർ ഡ്രസ്സുകൾ വാങ്ങേണ്ടി വരുന്നുണ്ട്. ഒരു മാസം തന്നെ എല്ലാ പേരൻസും ഇത്തരത്തിലുള്ള ഒരുപാട് ഡ്രസ്സുകൾ വാങ്ങുന്നുണ്ട്. അതായത് കുട്ടികളുടെ ഡെയിലി വെയർ ഡ്രസ്സുകൾക്ക് നല്ല ഡിമാൻഡാണുള്ളത്. അപ്പോൾ നമുക്ക് വളരെയേറെ ലാഭകരമായ രീതിയിൽ ഈ ഒരു കുട്ടികളുടെ ഡെയിലി വെയർ ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. ആ ഒരു ഡെയിലി വെയർ നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ അവൈലബിൾ ആണ്. നമുക്ക് സ്വന്തമായിട്ടൊരു ബൈക്കോ അല്ലെങ്കിൽ വാഹനമോ ഉണ്ടെങ്കിൽ നമുക്ക് വീടുകളിൽ കൊണ്ടു നടന്ന അല്ലെങ്കിൽ റോഡുകളിൽ കൂടെ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് വിൽക്കാനായിട്ട് സാധിക്കും. അതല്ല എങ്കിൽ നമുക്ക് ഫുട്പാത്തിൽ ഈ ഒരു ബിസിനസ് ചെയ്യുന്നവരെ കാണാനായിട്ട് സാധിക്കും. അതല്ല എങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു ഡ്രസ്സുകൾ വിൽക്കുന്ന ഷോപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം.